പൊതുവെ ആളുകൾ ഈ ശുദ്ധിയെക്കുറിച്ചും വൃത്തിയെക്കുറിച്ചുമൊക്കെ അതിൻ്റെ ബാഹ്യമായ അർത്ഥത്തിൽ എടുക്കുകയും എന്നിട്ട് ബാഹ്യമായ ശുദ്ധിക്കും ബാഹ്യമായ ശുചിത്വത്തിനുമൊക്കെ കാര്യമായി പ്രാധാന്യം നൽകുകയും ആന്തരികമായ വിശുദ്ധിയെക്കുറിച്ച് ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നു. അതിനെ അദ്ദേഹം വിമർശിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതിൽ തന്നെ ഇപ്പോൾ ശുദ്ധി ഈമാനിൻ്റെ പകുതിയാകുന്നു എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് അത് ഹൃദയത്തിൻ്റെ ശുദ്ധിയെക്കുറിച്ചാണ് എന്നുള്ളതാണ്. കാരണം ഹൃദയത്തിൻ്റെ രണ്ട് തരം പ്രവർത്തനങ്ങളാണുള്ളത്. അതിലൊരു ഭാഗം എന്ന് പറയുന്നത് തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന്, നിന്ദ്യമായ കർമ്മങ്ങളിൽ നിന്ന് ഹൃദയത്തെ ശുദ്ധീകരിക്കലാണ് അതിൻ്റെ ഒരു ഭാഗമെങ്കിൽ, രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് ആ ഹൃദയത്തിൽ നന്മകൾ നിറക്കുക എന്നുള്ളതാണ്, നല്ല ഗുണങ്ങൾ കൊണ്ട് സമ്പന്നമാക്കുക എന്നുള്ളതാണ്. അതാണ് വൃത്തി ഈമാനിനെ ഈമാനിൻ്റെ പകുതിയാണ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഹൃദയത്തെ ആ ഒരു ശുദ്ധീകരണ പ്രക്രിയക്ക് വിധേയമാക്കുക എന്നർത്ഥത്തിലാണ് എന്നൊക്കെ അദ്ദേഹം അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഇത് അദ്ദേഹം പറയുന്നത് ഈ ആന്തരികമായ വിശുദ്ധി അവഗണിക്കപ്പെടാതിരിക്കാനാണ്. ശുചിത്വത്തെക്കുറിച്ച് അദ്ദേഹം അതിൻ്റെ ആമുഖത്തിൽ അതിനെ നാലായി തിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഒന്നാമത്തേത് ശരീരത്തെ, ഈ ബാഹ്യ ശരീരത്തെ മാലിന്യങ്ങളിൽ നിന്ന് ശുചീകരിക്കുക എന്നതാണ്. രണ്ടാമത്തത് തെറ്റായ കർമ്മങ്ങളിൽ നിന്ന് ശരീരത്തിൻ്റെ അവയവങ്ങളെ ശുദ്ധീകരിക്കുക എന്നതാണെങ്കിൽ, മൂന്നാമത്തത് നിന്ദ്യമായ സ്വഭാവങ്ങളിൽ നിന്ന് ഹൃദയത്തെ ശുദ്ധീകരിക്കലാണ്. നാലാമത്തെ കാര്യം അള്ളാഹുവല്ലാത്ത മറ്റെല്ലാ ശക്തികളിൽ നിന്നും ഒരു വിശ്വാസിയുടെ അന്തരംഗം അത് ശുദ്ധമാവുക എന്നതാണ് ശുചിത്വത്തെക്കുറിച്ചുള്ള നാലാമത്തെ ഇനമായിട്ട് അദ്ദേഹം പറയുന്നത്.